ഹലോ ഡ്യൂഡ്സ്, അയോധ്യയിൽ നിന്ന് വളരെ സങ്കടകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ പോവാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, എങ്ങും തൊടാതെയാണ് ഞാനത് വൈൻഡപ്പ് ചെയ്തത്. കാരണം ഞാൻ കുറേ ടെൻസ്ഡായിപ്പോയി. ടെൻസ്ഡായിട്ട് എനിക്ക് എന്ത് ഷൂട്ട് ചെയ്യണം, എങ്ങനെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആയിരുന്നു. സോ ടെൻസ്ഡായിട്ട് ഞാൻ എക്സാക്ട്ലി ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യവും ട്രാവൽ വ്ളോഗും ഒക്കെ ഞാൻ മറന്നുപോയൊരു സിറ്റുവേഷനിലാണ് ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണും, ഞാൻ അയോധ്യ ധാം ജംഗ്ഷനിൽ വന്നിറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ എടുക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ കണ്ടു കാണും. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പം നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇപ്പം അയോധ്യ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വളരെ സെക്യൂർഡാണ്, സേഫാണ് എന്ന് വിചാരിച്ചിട്ട് ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. കാരണം നമ്മൾ കാണാൻ രാംലല്ലയെ കാണാനാണ് വരുന്നത്, അല്ലേ? അപ്പം എനിക്ക് സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, അപ്പം ഞാൻ ഓട്ടോ എടുത്തപ്പോൾ തന്നെ എനിക്ക് അറിയായിരുന്നു പുള്ളി കൂടുതൽ എമൗണ്ടാണ് എന്നോട് ചോദിക്കുന്നത്. പുള്ളി ഓൾറെഡി 300 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഹോട്ടലിലേക്കല്ലേ പോകുന്നത്, സേഫ് സോൺ ആണല്ലോ, പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് 300 എങ്കിൽ 300 കൊടുത്തിട്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പം അയാളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഹോട്ടലിൽ വിളിച്ചിട്ട് മാനേജറോട് ലൊക്കേഷൻ കൺഫേം ചെയ്യണം, വിളിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചിട്ട് കൊടുത്തു. അവർ സംസാരിച്ച് ലൊക്കേഷനൊക്കെ ഓക്കെ ആക്കി. അങ്ങനെ വണ്ടിയിൽ കയറാൻ നേരത്തെ ഇയാൾ പറഞ്ഞു, അത് വേറെ ഒരു അയാൾ ഉദ്ദേശിച്ച ലൊക്കേഷനല്ല, കുറച്ചും കൂടെ അകത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് 400 എന്ന് പറഞ്ഞു. ഞാൻ വെച്ചു ഓക്കെ കുഴപ്പമില്ല, നമ്മൾ റൂമിലേക്കാണല്ലോ പോകുന്നത്, പ്രശ്നമില്ല, നമുക്ക് ആ ഒരു ടെൻഷൻ മാറി കിട്ടും. കാരണം ഓൾറെഡി റൂമിൻ്റെ മാനേജറുമായിട്ടൊക്കെ വിളിച്ച് സംസാരിച്ച് കൺഫേം ലൊക്കേഷൻ ആണല്ലോ, വേറെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട. 400 എങ്കിൽ 400 കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതിനകത്ത് കയറി. ഇപ്പോൾ പുള്ളി കുറേ ഘാട്ട് റോഡിൽ കൂടെയും കുറേ അങ്ങനെയൊക്കെയുള്ള റോഡിൽ കൂടെ ഒക്കെ പുള്ളി കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും 400-ന് പുള്ളി പണിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മേക്ക് my trip through ആണ് റൂം ബുക്ക് ചെയ്തത്. ശ്രീറാം ഹോട്ടൽ ശ്രീറാം റെസിഡൻസി എന്നാണ് എൻ്റെ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഹോട്ടൽ ശ്രീറാം റെസിഡൻസി എന്നുള്ള ഒരു നെയിമാണ്. അപ്പം ഇയാൾ കൊണ്ട് നിർത്തിയതെന്ന് വെച്ചാൽ ഹോട്ടൽ ശ്രീറാം റെസിഡൻസി അല്ല, റാം സേവ ധരംശാല അങ്ങനെയുള്ള ഒരു പേരാണ്. അപ്പം ഞാൻ ഈ ധരംശാല കേട്ടിട്ടുണ്ട്, അത് കുറച്ചും കൂടെ വളരെ കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ താമസിക്കാൻ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ആകെ ഡൗട്ട് അടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇതല്ല ഞാൻ ബുക്ക് ചെയ്തത്, ഞാൻ ബുക്ക് ചെയ്തത് ഹോട്ടൽ ശ്രീറാം റെസിഡൻസിയാണ്. അപ്പോൾ അത് ബുക്ക് ചെയ്യാനുള്ള റീസൺ 5 മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ രാം മന്ദിറിലേക്കും സറൗണ്ടിങ്സിലേക്കൊക്കെ ഉള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് ഞാനത് ബുക്ക് ചെയ്തത്. അപ്പം അവരെന്നെ റൂം കൊണ്ട് കാണിച്ചു. അപ്പം ഞാൻ റൂം കണ്ടപ്പം ആ ഫോട്ടോയിലുള്ളതല്ല, മാത്രമല്ല ഇന്ത്യൻ ക്ലോസറ്റ്. അപ്പം ഞാൻ കണ്ടതിനകത്ത് ഇന്ത്യൻ ക്ലോസറ്റും അല്ല, യൂറോപ്യൻ ക്ലോസറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതല്ല, ഞാൻ make my trip through book ചെയ്തത് ഇതല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് റൂം വേണ്ട, നിങ്ങൾ ഞാൻ ബുക്ക് ചെയ്തിട്ട് തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ മാനേജർ പറഞ്ഞു അയാളുടെ തന്നെ ഓണർഷിപ്പിലുള്ള വേറൊരു പ്രോപ്പർട്ടി ഉണ്ട്, അവിടെ കൊണ്ടുവിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ശ്രീറാം റെസിഡൻസി, ഹോട്ടൽ ശ്രീറാം റെസിഡൻസിയാണ്. പക്ഷേ അവിടെ വന്നപ്പോൾ ഞാൻ ശ്രീറാം റെസിഡൻസി ഒന്നും കണ്ടില്ല. പകരം കണ്ടത് ഈ RK palace ആണ്, ചൗരാഹി റോഡിൽ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടുന്ന് 500 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ സറൗണ്ടിങ്സിലേക്ക്, എസ്പെഷ്യലി റാം മന്ദിറിലേക്ക് എന്നൊക്കെ പറഞ്ഞു. എന്നെ റൂം കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ റൂം കണ്ട് അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ കാര്യമായിട്ടൊന്നുമില്ല. നിങ്ങൾ ഈ ഡോറിൻ്റെ ഈ ഒരു ലോക്കൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു സിംഗിൾ കുറ്റിക്കകത്താണ് ഇരിക്കുന്നത്. പിന്നെ ബാത്റൂം ഇതാണ്, ബെഡ് റൂമിനകത്ത് ഫെസിലിറ്റി ഒന്നും വലിയ കുഴപ്പമില്ല. ബാത്റൂം ഇതാണ്, ഹോട്ട് വാട്ടർ ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആക്ച്വലി എനിക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു മേക്ക് my trip through ഒരു റൂം ബുക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇത്രയും ഒരു ബാഡ് ഇൻസിഡൻസ്. ഇപ്പം ഞാനിവിടെ വന്നൊരു ടൈം എന്ന് പറയുന്നത് ഒരു 5:30 6 o'clockനകത്താണ്. ഞാൻ കുറച്ചും കൂടെ ലേറ്റ് നൈറ്റ് ആണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ നൈറ്റ് ആണ്. അപ്പം നമ്മൾ റൂം ബുക്ക് ചെയ്യുന്നത് എന്തിനാ? നമുക്കൊരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ഇവിടെ വന്ന് അലയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സേഫായിട്ട് റൂം ബുക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ കുറച്ചും കൂടെ എങ്ങാനും എൻ്റെ ട്രെയിൻ കുറച്ച് ലേറ്റായിട്ട് ഞാനൊരു നൈറ്റിലാണ് ഇവിടെ വന്നിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ഞാനിപ്പം കൺസേൺഡ് ആണ് അതിനകത്ത്. ഇനി ഞാൻ തനിച്ച് വന്നു, എൻ്റെ കൂടെ വേറൊരു ആൻറ്റി, ഒരു തിരുവല്ലക്കാരി ആൻറ്റി ഉണ്ടായിരുന്നു. അവർ വേറൊരു ഹോട്ടലാണ് ബുക്ക് ചെയ്തത്. അവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ അവരും എന്നെ പോലെ തനിച്ച് ട്രാവൽ ചെയ്യാൻ ധൈര്യം കാണിച്ചാണത്. ഓൾഡ് ഏജ് ആണ് ആൻറ്റി, പ്രായമായൊരു ആൻറ്റിയാണ്. അതേപോലെ കോഴിക്കോട് നിന്നൊരു മഹേഷ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും തനിച്ച് വന്നവരാണ്. ആ മൻകാപ്പൂർ വെച്ച് മാത്രം കണ്ട് ജോയിൻ ചെയ്ത് അയോധ്യ ധാമിലേക്ക് വന്നവരാണ്. അപ്പോൾ ഈ തനിച്ച് ട്രാവൽ ചെയ്ത് വരുന്ന എസ്പെഷ്യലി ലേഡീസിന് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് സെക്യൂരിറ്റിയാണ് ആൾക്കാർ പ്രൊവൈഡ് ചെയ്യുന്നത്? ഇപ്പം അയോധ്യ എന്ന് പറയുന്നത് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. Ayodhya ram mandir വന്നതോടുകൂടി ഇവിടെ ഒരുപാട് ഡെവലപ്മെന്റ്സ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നത് അയോധ്യയാണ്. നമ്മളിവിടെ സേഫാണ്, സെക്യൂർഡ് ആണ്, നമ്മളോട് ആരും മോശമായിട്ട് ബിഹേവ് ചെയ്യില്ല എന്നുള്ള ഒരു ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ തനിച്ചിറങ്ങി പുറപ്പെട്ട് വന്നത്. അതേപോലെ തന്നെയായിരിക്കും ആ തിരുവല്ലക്കാരി ആൻറ്റിയും വന്നിരിക്കുന്നത്. ഇനി അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഈ അടുത്ത സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു ഹോട്ടലിൽ, അതായത് ശബരി റസോയി എന്ന് പറയുന്ന ഹോട്ടലിൽ ചായക്ക് അമിതമായിട്ട്, ചായക്കും ബ്രെഡ് ടോസ്റ്റിനും ഒക്കെ അമിതമായിട്ട് ഈടാക്കി, അതായത് 10 രൂപയുടെ ചായക്കും 10 രൂപയുടെ ബ്രെഡ് ടോസ്റ്റിനും അമിതമായിട്ട് ഈടാക്കി രണ്ടിനും കൂടി 252 രൂപ ബില്ലിട്ടത്. അപ്പൊ എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്, അയോധ്യയൊക്കെ അടിപൊളിയാണ്, നമുക്ക് വൻ ഫെസിലിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ലോക്കൽ വാല പീപ്പിൾസ്, അതായത് ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ ഇതൊരു കണ്ണിങ് ബിസിനസ് ആക്കി മാറ്റുവാണ്. ഇപ്പം ഈ ഒരു ഹോട്ടൽസിൻ്റെ, അതായത് ഞാൻ വന്ന ഹോട്ടൽസിൻ്റെ ഒക്കെ ഉടമകൾ ഇവിടുത്തെ നേറ്റീവ് പീപ്പിളാണ്. അതേപോലെ ഞാൻ കയറിയ ഓട്ടോക്കാരൻ ഇവിടുത്തെ നേറ്റീവ് വാലയാണ്. ഇനി ആ നേറ്റീവ് വാലയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൊരു കാര്യം അതിലും സങ്കടമാണ്. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യത്തിൽ നിങ്ങൾ ജാതി, മതം, വർഗം, വിദ്വേഷം ഒന്നും കാണിക്കരുത്. ഞാൻ പറയുന്നത് ഇവിടുത്തെ നേറ്റീവ് പീപ്പിൾസിൻ്റെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് മാത്രമാണ്. ഇപ്പം ഞാൻ കയറി അവിടെ നിന്ന് കയറി വന്ന ഒരു ഓട്ടോയുടെ ഒരു ലുക്കാണിത്. നിങ്ങളിതൊന്ന് കണ്ടു നോക്കുക. ഇങ്ങനെയുള്ളൊരു ഓട്ടോയാണ് ഇവിടെ കടന്ന് ഓടുന്നത്.
പ്ലാസ്റ്റിക് കൊണ്ട് വരിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്ന ഒരു സീറ്റ്. എന്നിട്ടും ഞാൻ അതിനകത്ത് കയറിയത് ഞാൻ സേഫ് സോണിലാണല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. കാരണം അയാൾ ഓൾറെഡി എൻ്റെ ഹോട്ടൽ ഉടമയോട് വിളിച്ച് സംസാരിച്ചു. അപ്പം ഞാൻ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ എത്തുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇയാൾ ഓവർ പ്രൈസിൽ ചോദിച്ചിട്ട് ഇത്രയും മോശമായിട്ടുള്ളൊരു ഓട്ടോ ആയിട്ടും ഞാൻ കയറിയത്. എന്തോ ഒരു ഭാഗ്യത്തിന് അയാൾ ഈ RK പാലസിൽ വന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഗൂഗിൾ പേ ഉണ്ടോ, ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം അയാളുടെ ഓട്ടോയ്ക്കകത്ത് Paytmൻ്റെ ഒരു സ്കാനിങ്ങിനുള്ളത് വെച്ചിരിക്കുന്ന QR code വെച്ചിരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ 400 ഞാൻ പേ ചെയ്യാൻ റെഡിയായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ അയാളുടെ പേര്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇവർ ഇനി എന്തെങ്കിലും മനഃപൂർവ്വം ഇങ്ങനെ ആൾക്കാരോടൊക്കെ ചെയ്യുന്നതാണോ എന്നെനിക്ക് പെട്ടെന്നൊരു ഡൗട്ട് അടിച്ചു. പ്രത്യേകിച്ച് എനിക്ക് ഹിന്ദി അറിയില്ല, ഞാൻ വരുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പം നമ്മളെ അവരത് ഒരു മിസ് യൂട്ടിലൈസിങ് ആണോ എന്നെനിക്ക് പെട്ടെന്ന് ഡൗട്ട് അടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തു. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് ഹോട്ടലിൻ്റെ ഉടമയും മറ്റേത് ആ ഓട്ടോവാല ചേട്ടനുമാണ്.
No, show me your face once, please. Muhammad Wasim.
അപ്പം ഞാൻ എന്നിട്ട് ആ ഹോട്ടലിൻ്റെ ഉടമയോട് ചോദിച്ചു, ഇയാൾ അവിടുന്ന് ഇവിടം വരെ വരാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിക്കുന്നത് 400 റുപ്പീസാണ്, എനിക്കറിയാം ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്, റിയൽ പ്രൈസ് എത്രയാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഓണർ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് 400 ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. അവസാനം അവർ തമ്മിൽ അതിനെക്കുറിച്ച് എന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷം അവസാനം 300 കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എനിക്കറിയാം 300 കൂടുതലാണ്, ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഗൂഗിൾ പേ ഒക്കെ 300 ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഈ ലോക്കൽ വാല പീപ്പിൾസ്, അതായത് ഇവിടുത്തെ നേറ്റീവ് പീപ്പിൾസ്, ഇവിടുത്തെ ടൂറിസ്റ്റുകൾ, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളോട്, ഇവിടെ റിലീജിയസ് ആയിട്ട് വരുന്ന ആൾക്കാരോട്, വിശ്വാസികളോടൊക്കെ ചെയ്യുന്നത് ഭയങ്കര ക്രൂരതയാണ് കേട്ടോ. അതായത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, മേക്ക് my trip through ഞാൻ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ അവസ്ഥയിൽ ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാതെ ഒരാൾ ഇവിടെ വരുവാണെങ്കിൽ എന്തൊക്കെ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഈ സ്റ്റേ ചെയ്യുന്നത് ചൗരാഹി എന്ന് പറയുന്ന സ്ഥലമാണ്. എന്നോട് ഇവിടെ സ്റ്റേ ചെയ്യുമ്പോൾ പറഞ്ഞത് ഇവിടുന്ന് 500 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ram mandir ഇലേക്ക് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്തായാലും എനിക്കിനി നാളെ ഇവിടുന്ന് ഇറങ്ങി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. പിന്നെ ഇവിടുത്തെ സ്റ്റേയുടെ ബാക്കി വിശേഷം, ഇവിടെ ഫുഡൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് റെസ്റ്റോറൻറ്റ് ഒന്നും ഫെസിലിറ്റി ഒന്നും ഉള്ളൊരു സ്ഥലമല്ല. നമ്മൾ എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരവരുടെ കിച്ചണിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുതരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ സ്റ്റേയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഓക്കെ, ടാറ്റാ.